മണക്കാട് നെടിയശാല റൂട്ടിൽ മരം വൈദ്യുതി ലൈനിലേക്ക് ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ലൈനിന് മുകളിലേക്ക് തെങ്ങ് ഒടിഞ്ഞു വീഴുകയായിരുന്നു. കെഎസ്ഇബി ഉദ്യോഗസ്ഥരെത്തി മരം മുറിച്ചു മാറ്റുകയായിരുന്നു. ഏറെ നേരം വൈദ്യുതി തടസ്സപ്പെട്ടു.
മണക്കാട് നെല്ലിശാല റൂട്ടിൽ മടത്തിപ്പള്ളിക്ക് സമീപമാണ് മരം ഒടിഞ്ഞു വീണത്. സമീപത്തുണ്ടായിരുന്ന തെങ്ങ് വൈദ്യുതി ലൈനിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഇതുമൂലം വൈദ്യുതി ലൈനിന് സാരമായ തകരാറുകൾ സംഭവിച്ചു. ഗതാഗതവും ഏറെ നേരം തടസ്സപ്പെട്ടു. പിന്നീട് കെഎസ്ഇബി അധികൃതരെത്തി മരം മുറിച്ചു നീക്കുകയായിരുന്നു. ഗതാഗതം പുനഃസ്ഥാപിക്കാനായെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തിയതിനു ശേഷം മാത്രമാണ് വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ഈ റൂട്ടിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം അപകടാവസ്ഥയിൽ നിരവധി മരങ്ങളുണ്ട്. മഴക്കാലത്തിന് മുൻപ് സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മരങ്ങളും ശാഖകളും മുറിച്ചു നീക്കണമെന്നാണ് നിർദ്ദേശം. ഇത് സംബന്ധിച്ച നിർദ്ദേശം കാലാകാലങ്ങളിൽ ജില്ലാ കളക്ടറേറ്റിൽ നിന്നാണ് പുറപ്പെടുവിക്കാറ്. തദ്ദേശ സ്ഥാപനങ്ങളാണ് മരങ്ങൾ മുറിച്ചു മാറ്റുന്നത്. ഇക്കൊല്ലം മഴക്കാലപൂർവ്വ നടപടികളെല്ലാം അവതാളത്തിലായി എന്നാണ് ആക്ഷേപം. മഴക്കാലപൂർവ്വ ശുചീകരണത്തിനൊപ്പം ഇത്തരം സുരക്ഷാ നടപടികളും തെരഞ്ഞെടുപ്പിന്റെ മറവിൽ നടക്കാതെ പോയി എന്നാണ് വ്യാപക പരാതി. മഴ ശക്തിപ്പെടുമ്പോൾ മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നതിന്റെ പ്രധാന കാരണവും ഇത്തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കാത്തതാണ്.